എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള പതക്കം മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള മാലയും അതുപോലെ തന്നെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡൽ, കമ്മൽ സെറ്റ് ആയിട്ട് വരുന്ന മോഡലാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കുന്നത്. അതുപോലെ തന്നെ കരിമണി മാലകളില്ലേ, വെറൈറ്റി ആയിട്ടുള്ള കരിമണി മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പതക്കം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് മുത്തായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പും അതുപോലെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ഉർവശി ചെയിനും ബാക്ക് ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് വൈറ്റ് എ ഡി സ്റ്റോണിൽ നല്ല ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. അത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. ഇത് ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. ഗോൾഡിന്റെ ഡിസൈനും വന്നിട്ടുണ്ട്. വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ. സൈഡിലേക്ക് കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിന്റെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ വന്നേക്കുന്ന മോഡലാണ് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണിൽ സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലിന്റെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഇതുപോലെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട് വന്നേക്കണത്. ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് ഹാങ്ങിങ് ആയിട്ട് കിടക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് സൂചി നൂലിൽ ഇതുപോലെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഗോൾഡിന്റെ മുത്തും അതുപോലെ തന്നെ സ്റ്റാറിന്റെ ഡിസൈനും വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ സൂചി നൂലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല തിളക്കമുള്ള ടൈപ്പ് സ്റ്റോൺ വർക്കാണ് കേട്ടോ. റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് എ ഡി സ്റ്റോണിൽ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡയമണ്ട് അല്ല എന്ന് പറയില്ല, അത്രയും അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. പിന്നെ കുറേ പേർക്ക് ഡൗട്ടാണ്, പെട്ടെന്ന് കളർ പോകുക, അങ്ങനെയുള്ള ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഡെയിലി യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതല്ല ഊരി വെക്കുകയാണെന്ന് വെക്കുക. ഊരി വെക്കുകയാണെങ്കിൽ ഒന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്ത് നന്നായി തുടച്ചെടുത്ത് വെച്ചോളൂ. അതായത് നമ്മുടെ മേത്തുള്ള വിയർപ്പ് കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിലാണ് കേട്ടോ കളർ പോകാനുള്ള ചാൻസ് കൂടുതൽ. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. സച്ചിൻ ചെയിൻ അത്യാവശ്യം വലി വണ്ണുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ആണ്, നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇത് വാങ്ങിയിട്ട് ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. ശരിക്കും ആ കുറ്റിയുടെ അവിടെയൊക്കെ കണ്ടോ, ശരിക്കും കുറ്റിയും കുളത്തൊക്കെ ഗോൾഡ് പോലത്തെ മോഡലാണ് വന്നേക്കണത്. കളറിങ് ഒരു രക്ഷയില്ല, ഡിസൈനും സൂപ്പറാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് ഒരെണ്ണം വാങ്ങാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മേടിച്ച് നോക്കി നോക്കുക. ഇത് സിമ്പിളായിട്ടുള്ള ലോക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇത് വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, ഒരു മീഡിയം വലിപ്പത്തിലിടുന്ന ഒരു മോഡലാണ്. നമുക്ക് താലി ചെയിനൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓണൊക്കെ അടുത്ത് വരികയാണ്. അപ്പൊ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. കാര്യം കുറച്ചും കൂടി ലേറ്റ് ആവും തോറും, ഈ ഓണത്തിനോട് അടുക്കും തോറും അയക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും കേട്ടോ. ഡിലേ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് പേയ്മെന്റ് ചെയ്ത പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നാളെ എന്തായാലും അയക്കും. സൺഡേയിൽ നമ്മൾ മുടക്കാണ് കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ നമ്മൾ വർക്കിംഗ് ഡേ ആണ്. അപ്പം നമ്മൾ ഒരു തിങ്കളാഴ്ച പേയ്മെന്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ചൊവ്വാഴ്ച നമ്മുടെ ഇവിടെ നിന്ന് പ്രൊഡക്റ്റുകൾ പോകും. എല്ലാ ദിവസവും നമ്മൾ ഇവിടുന്ന് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിലേ വരാനായിട്ടുള്ള ചാൻസ് കുറവാണ്. ഓണത്തോട് അടുക്കുമ്പോൾ കുറച്ച് ഡിലേ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.